ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. ഇഞ്ചിപ്പുളി, ഇഞ്ചിക്കറി അങ്ങനെ പല പേരിലും അറിയപ്പെടും. അപ്പോൾ അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, ചെറിയുള്ളി വേണം, ശർക്കര വേണം, പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകപ്പൊടി, കായപ്പൊടി, പിന്നെ പച്ചമുളക്, ഉണക്കമുളക്, പിന്നെ താളിപ്പിനായിട്ട് കടുക് വേണം, ഉലുവ, പിന്നെ ഉഴുന്ന്. പിന്നെ നമ്മൾ പുളി നേരത്തെ കാണിച്ചല്ലോ, പുളി വേണം കേട്ടോ. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. വളരെ ഈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി ആദ്യം ചതച്ചിട്ടാണ് കേട്ടോ, ഞാൻ അരിഞ്ഞിട്ടല്ല ഇഞ്ചിക്കറി ഉണ്ടാക്കാറ്. ചതച്ച് അത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് പൊടിച്ചിട്ടാണ് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അരിഞ്ഞ് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലിട്ടിട്ട് ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ചുകൂടിയും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ചേരും. അതായത് എന്താ പറയുക ഇപ്പോൾ അതിനെ, ഇഞ്ചിയുടെ സ്മെല്ലും എല്ലാം നന്നായിട്ട് വരും. വളരെ കുറച്ച് ഇഞ്ചി യൂസ് ചെയ്താലും മതി. പിന്നെ നമ്മൾ അരിഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യവുമില്ല. പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റുള്ള ഇഞ്ചിക്കറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വാടുന്ന സമയം കൊണ്ട്, മൂക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ നന്നായി പുളി നന്നായി ബ്ലെൻഡാക്കാം. പിന്നെ ഇതാ നന്നായിട്ട് ഇഞ്ചി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതവിടെ തണുക്കാൻ വെച്ചതിന് ശേഷം അപ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെ ഒന്ന് ആ പച്ചമണം മാറണ വരെയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇത് മൂന്നും കൂടെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മൂപ്പിക്കുക, അത്ര തന്നെ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇതൊന്നും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ വലിയ ഭയങ്കര എന്തോ സംഭവമാണെന്ന് തോന്നും. ഇതൊന്നും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇഞ്ചിക്കറിയാണ്. നമുക്ക് വീട്ടിൽ സ്റ്റാറാവും പറ്റും. ഓ, ഇതെങ്ങനെ ഉണ്ടാക്കി പെട്ടെന്ന് നമുക്കിത്ര ഒരു 10-ഓ 15-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.
അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികൾ, അതിൽ കായപ്പൊടി ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ. കായപ്പൊടി ലാസ്റ്റേ ചേർക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ മണം നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റേ ചേർക്കണുള്ളൂ. ബാക്കി എല്ലാ പൊടികളും, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ജീരകം, ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ചേർക്കുന്ന ശർക്കരയിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ അതും ഉപ്പ് അത് നോക്കിയിട്ട് വേണം, ലാസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും മൂക്കുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് മൂക്കട്ടെ, എല്ലാ പൊടികളും ആ മണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മറ്റേ നമ്മളെ മുളക് പൊടിൻ്റെയും ഉള്ളിയുടെ ഒക്കെ ഒന്ന് കൂടി ബ്ലെൻഡായി ചേരട്ടെ. അപ്പോൾ നന്നായിട്ട് അത് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഓണത്തിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറേ കറികൾ ഉണ്ടാക്കുമ്പോൾ ഇത് അരിഞ്ഞൊന്നും കഷ്ടപ്പെടാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതാ ഇനിയിപ്പോൾ ഇഞ്ചി തണുത്ത്, നേരത്തെ വറുത്ത് വെച്ച് ഇഞ്ചി തണുത്തു. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പൊടിച്ചെടുത്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ അതിന് അത് മതി, അത്ര ചേർത്താൽ മതി. ഒരുപാട് ഇഞ്ചിയൊന്നും അരിഞ്ഞ് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചി തന്നെ ധാരാളം മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുളി ചേർക്കാം, പുളിവെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് നല്ല തിക്കായിട്ടുള്ള വെള്ളം തന്നെ വേണം ചേർക്കാൻ, തിക്ക് ഗ്രേവി തന്നെ വേണം അതിലോട്ട് ചേർക്കാൻ കൂടുതലായിട്ടൊന്നും. കാരണം നമ്മൾ ഈ ഇഞ്ചിക്കറി കിട്ടുമ്പോൾ അത്രയും തിക്ക് ഗ്രേവി അല്ലേ വരേണ്ടത്. അപ്പോൾ അധികം വെള്ളം ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് സമയമിട്ട് നമ്മളിതിങ്ങനെ വറ്റിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ശർക്കരയാണ്. അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ പീസ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ചേർത്ത്, ഞാൻ വളരെ ചെറിയ ഒരു അളവിലാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് റെസിപ്പി കാണിക്കാൻ വേണ്ടി ഒന്ന് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതേ ശർക്കരയൊക്കെ നന്നായി ഉരുക്കി ചേർന്നുണ്ട്. ഇപ്പം നമ്മൾ ആ കളറൊക്കെ മാറി ശർക്കരയും കൂടെ അതിൽ കൂടി ചേർന്ന് അലിഞ്ഞ് ചേരുമ്പോൾ വേറെ നമ്മൾക്കൊരു നല്ല ആ ഇഞ്ചിക്കറിയുടെ ഒരു തനതായ ഒരു കളറ് കിട്ടും. ഒരു നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു കളറിലേക്ക് അത് കുറച്ച് കഴിഞ്ഞാലായി മാറും കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റാണ് നമ്മൾ കായപ്പൊടി ചേർക്കണത്. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെനിക്ക് പോരാന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ടു തന്നു. അപ്പോൾ നമ്മളിത് വറ്റി വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ തിക്ക് ഗ്രേവി പറഞ്ഞ പോലെ തന്നെ ഇനി ഇത് കുറച്ചുകൂടി ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കി, അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടണം, ആ ഒരു പ്രഹസനമാണ് കേട്ടോ കണ്ടത്. അതൊന്നും കാര്യമില്ല. ഇനി നമ്മളിതിന് താളിപ്പ് ചേർക്കുകയാണ്. അപ്പോൾ കടുകിട്ടു, വറ്റൽമുളകിട്ടു, ഉലുവട്ടു, പിന്നെ എന്താ ഉഴുന്ന്, അങ്ങനെ വേപ്പിലിട്ടു. അപ്പോൾ എല്ലാം അതിലോട്ട് ചേർത്തു. ഇതാ കണ്ടോ, ഇപ്പോൾ നന്നായി വറ്റി വന്നിട്ടുണ്ട്. തിക്കായിട്ടുള്ള ഇഞ്ചിക്കറി നമുക്ക് അടിപൊളി ഇഞ്ചിക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ എടുത്ത് കാണിക്കണ അഹങ്കാരമാണ് കാണിക്കുന്നത്. വിചാരിച്ച പോലെ തന്നെ കിട്ടിയതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ ആരോടാ പറയണത്? ക്യാമറാമാനായ എൻ്റെ മകനോട് പറയാം. അവനവിടെ നിന്നിട്ട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്, എങ്ങനെയായി വിചാരിച്ച പോലെയോ എന്നൊക്കെ. അപ്പോൾ അത് അവനോട് പറയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു സെർവ് ചെയ്യാനുള്ളൊരു ചെറിയൊരു ബൗളിലോട്ട് മാറ്റി. അത് തിക്കായിട്ടുള്ള ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കടക്കുകയാണ്. അപ്പോൾ അവനവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാവും എനിക്കിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ആദ്യം അവൻ പരീക്ഷിച്ചു. അവനപ്പോൾ പറഞ്ഞു അടിപൊളി എന്നുള്ള അഭിപ്രായം ഇപ്പോൾ പറയും കേട്ടോ. അവനിപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ അടിപൊളി എന്ന് കാണിക്കും. ആ കണ്ട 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 അഭിപ്രായം അവൻ്റെ വന്നു. അപ്പോൾ അടിപൊളി തന്നെയാണ്, സൂപ്പർ തന്നെയാണ്, ധൈര്യമായിട്ട് പരീക്ഷിക്കാവുന്നതാണ്. അടിപൊളി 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 അടിപൊളി. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോക്ക്. ബായ്. അപ്പോൾ ഒന്ന് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.